ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 August മാസഫലം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽപ്പെടുന്നവർ, തിരുവോണം, അതുപോലെ Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് August മാസം എങ്ങനെയാകും? ഇപ്പം നമുക്കായി മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഫലം പറയുന്നതിന് മുമ്പ് അവരുടെ August മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപൻ ശനിയാണ്. ആ ശനി ഇപ്പോൾ 3-ല് വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. സൂര്യൻ August 17-ന് 7-ൽ നിന്നും 8-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ 9-ൽ സഞ്ചരിക്കുന്നു. budhan 7-ല്, ഗുരു 6-ല് സ്ഥിതി തുടരുന്നു. ശുക്രനും 6-ൽ സഞ്ചരിക്കുന്നു. August 21-ന് ആ ശുക്രൻ 7-ലേക്ക് രാശി മാറുന്നു. രാഹു 2-ലും കേതു അഷ്ടമത്തിലും സ്ഥിതി തുടരുന്നു. ഇപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി August മാസം എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപൻ ആയിട്ടുള്ള ശനി 3-ലാണെങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇപ്പൊ ജന്മരാശാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടൊരു ക്ഷീണം, ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, ഇതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. 17 മുതൽ സൂര്യനും കേതുവും ഒക്കെ തന്നെ അഷ്ടമത്തിൽ സ്ഥിതി വരികയാണ്. ഇപ്പൊ 12-ലെ ചൊവ്വയുടെ ദൃഷ്ടി ഉള്ള സമയമാണ്. ഇപ്പൊ നമ്മൾ ദൂരെ യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ഒക്കെ നടത്തുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ മാത്രമല്ല, ഈ അപകടം ഉണ്ടാകാവുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നവർ അവയിൽ ഒരു കെയർ വേണം. ചെറിയ ഇഞ്ചുറി, പൊള്ളല്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ ഗുരു ശുക്രൻ്റെയൊക്കെ ആറുള്ള സ്ഥിതി അവർക്ക് ഈ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. മാത്രമല്ല, ചിട്ടയായിട്ടുള്ള വ്യായാമം, അതുപോലെ തന്നെ ആഹാര നിയന്ത്രണങ്ങൾ, ഇവയൊക്കെ പരിപാലിച്ചു പോകുന്നവർക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയും എന്ന് തന്നെ മനസ്സിലാക്കുക. ഇനി നമുക്കായി മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി August മാസം എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ 10-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 6-ലാണ്. 21-ന് ആ ശുക്രൻ 7-ലേക്ക് മാറുന്നു.
അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ഭാഗ്യസ്ഥാനത്തുണ്ട്. ഗുരുശുക്ര യോഗം ആറിലുള്ള സമയമാണ്. ഗുരുദൃഷ്ടി 10-ലുള്ള സമയവുമാണ്. അപ്പൊ തൊഴിലില് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും. ചിലർക്ക് പുത്തൻ ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ തൊഴിലിടത്ത് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ അത് നമുക്കിപ്പോൾ ഒരു പുതിയ ഉത്തരവാദിത്വമൊക്കെ തൊഴിലിടത്ത് കിട്ടിക്കഴിയുമ്പോൾ അത് കൃത്യമായിട്ട് നിർവഹിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിലിടത്ത് കോവർക്കേഴ്സിൻ്റെയൊക്കെ ഒരു സഹകരണം ഒക്കെ ഈ സമയത്തുണ്ടാകും. എന്ന് പറഞ്ഞാൽ തൊഴിലിടത്ത് പ്രയാസങ്ങൾ, ഇപ്പോൾ വർക്ക് പ്ലേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ആറിലെ ഗുരുവും ശുക്രനും ഒക്കെ പൊതുവെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാണ്. അതുപോലെ ചില ഏരിയകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് ജുഡീഷ്യൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ ഈ പ്രിസണുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ മറ്റു സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ അവരുടെ തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. അവരുടെ തൊഴിലിടത്ത് നിലവിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവർക്ക് പരിഹരിക്കാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, ഇപ്പം ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയും. അവർക്ക് ഉയർന്ന സ്കോർ കരസ്ഥമാക്കാനാകും. അപ്പോൾ കഠിനാധ്വാനം, ക്ഷമ, അച്ചടക്കം, നീതിബോധം ഇവയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ അവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തൊഴിലവസരങ്ങൾ അവർക്ക് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അവർക്ക് അതിജീവിക്കാനാകും. അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഗുരുശുക്രന്റെ 12-ലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിലവസരങ്ങളുണ്ടാകും. തൊഴിൽ സുഖം അനുഭവപ്പെടുന്നതിനും സാധ്യതയുണ്ട്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകൻ എന്ന് പറയുന്നത് ഏഴാം ബിസിനസ് കാരകനായിട്ടുള്ള budhan 7-ൽ നിൽക്കുന്ന സമയമാണ്. ജന്മരാശിയിൽ ആ ബിസിനസ് കാരകന്റെ ദൃഷ്ടിയുണ്ട്. ആദ്യ പകുതി അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനും 7-ലുണ്ട്, ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ക്രമേണ ആ സൂര്യൻ 8-ലേക്ക് രാശി മാറും. ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ budhan ആദ്യ 10 ദിവസം ആ 7-ൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ബിസിനസ് കാരകൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്പൊ പൊതുവെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു വേഗത അല്ലെങ്കിൽ ഒരു നേട്ടം, ഒരു കാര്യക്ഷമത ആ ബിസിനസ്സിൽ ഉണ്ടാകണമെന്നില്ല.
കാരണം budhan, അതുപോലെ തന്നെ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ അത് നമ്മൾ എടുക്കുന്നു എങ്കിൽ തന്നെയും ആദ്യത്തെ 10 ദിവസം എടുക്കാതിരിക്കുക. കാരണം budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ ആ വാരം കഴിയുമ്പോൾ ബിസിനസ്സിലൊക്കെ നമുക്ക് ക്രമേണ മുന്നേറ്റം ഉണ്ടാകും. ബുധന്റെ വക്രസ്ഥിതി മാറി budhan നേർസഞ്ചാരത്തിൽ വരുന്നു. അത് ആ നേർസഞ്ചാരത്തിൽ വരുന്ന ബുധന്റെയൊക്കെ ദൃഷ്ടി നമുക്കുണ്ട്. അപ്പോൾ ബിസിനസ് തലത്തിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. കോമ്പറ്റീഷനൊക്കെ അതിജീവിക്കാനുള്ള പ്ലാന്, അതിനുള്ള സ്ട്രാറ്റജി, ഇതൊക്കെ മെനയുന്നവർക്ക് അതിനൊക്കെ അനുകൂല സമയമാണ്. അപ്പോൾ പൊതുവെ ബിസിനസ്സുകാർക്ക് ആദ്യ വാരം കഴിയുമ്പോൾ തന്നെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് പറയാം. വിദേശ വിപണനം നടത്തുന്നവർക്ക് നിലവിലെ സ്ഥിതി തുടരും, മറ്റു തടസ്സങ്ങളൊന്നും കാണുന്നില്ല. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 7-ല് രവി ബുധ യോഗം, അതുപോലെ തന്നെ 5ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള യോഗകാരകനായിട്ടുള്ള ശുക്രൻ 6-ല് നിൽക്കുന്നു. ജന്മരാശ്യാധിപനുള്ള shani 3-ല്, മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരു 6-ല്, ജന്മരാശ്യാധിപൻ വക്രത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു ധൈര്യക്കുറവ്, മുന്നിട്ടിറങ്ങാനുള്ള ഒരു മടി, അതുപോലെ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ആ ധൈര്യമൊക്കെ വീണ്ടെടുത്ത് പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടുന്ന സമയമാണ്. അപ്പോൾ പഠന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ദൃഢനിശ്ചയത്തോടുകൂടി പോകുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ ആ പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ആ budhan ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു, അതാണ് എൻ്റെ ഒരു ഗുണാനുഭവം എന്ന് പറയുന്നത്. budhan ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ല ബുദ്ധിശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജന്മരാശ്യാധിപനായിട്ടുള്ള shani വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ആ കഴിവുകൾ സമയത്ത് വിനിയോഗിക്കാതെ നമുക്ക് ഒരു വിനിയോഗിക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് കുറയാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെ നമുക്ക് ധൈര്യം സംഭരിച്ച് നമ്മുടെ കഴിവുകൾ വിനിയോഗിക്കാനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഈ സമയത്ത് കണ്ടെത്തേണ്ടത്. പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ബുധനൊക്കെ ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നത് വളരെ സഹായകമാണ്. പക്ഷേ ആ സാഹചര്യം നമ്മൾ ഉപയോഗിക്കണം. ജന്മരാശിയാധിപൻ വക്രത്തിൽ വരുന്നത് കൊണ്ട് നമുക്ക് ഒരു ആലസ്യം, ഒരു മടിയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അത് മാറ്റിയെടുത്താൽ തീർച്ചയായിട്ടും അവരുടെ കഴിവുകൾ അവർക്ക് ഗുണപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ ഈ 9-ലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അതൊക്കെ നല്ലതാണ്, അതൊക്കെ ഗുണകരമാകും. അതുപോലെ തന്നെ 17 മുതൽ അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ അത് വിപരീത രാജയോഗം എന്ന് തന്നെ പറയാം, എട്ടാം ഭാവാധിപൻ എട്ടിലേക്ക് വരുന്നത്. എങ്കിലും അവിടെ ആ സൂര്യന് കേതുവുമായിട്ടൊക്കെ ഒരു യോഗം വരുന്നുണ്ട്. അപ്പോൾ ഒരു താല്പര്യക്കുറവ്, ഒരു സംതൃപ്തി കുറവൊക്കെ വരാം. അതേസമയം ഈ ഗവേഷണ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ അഷ്ടമത്തിൽ തന്നെ വരുന്നത് ഗുണകരമാണ്. ഇപ്പോൾ രവിയും കേതുവുമായിട്ടുള്ളൊരു ബന്ധം ഒരു സംതൃപ്തി കുറവുണ്ടാക്കാം. എങ്കിലും നമ്മൾ കാര്യക്ഷമമായിട്ട് മടി കൂടാതെയൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ ഗവേഷണ മേഖലയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അത് ചിലപ്പോൾ സൂര്യനും കേതുവായിട്ടൊക്കെ ഒരു ബന്ധം വരുമ്പോൾ നമുക്കൊരു ഡൈവേർഷനൊക്കെ ചിലപ്പം വരാം. മാനസികമായിട്ട് നമ്മുടെ ശ്രദ്ധക്കുറവൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ നമുക്ക് വിദേശത്തൊക്കെ പഠനം നടത്താൻ വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ആ വായ്പ കിട്ടുന്നതിനും അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ആറില് ആ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ സ്ഥിതി ഉള്ള സമയമാണ്. അതൊക്കെ നമുക്ക് വിദേശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ആ ഗുരു ശുക്രനൊക്കെ 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 12-ാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും വായ്പയോ കാര്യങ്ങളോ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടിൽ രാഹുണ്ട്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ മൂന്നിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. എങ്കിലും ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനുള്ള ശ്രമം ഈ സമയത്തുണ്ടാവും. കാരണം രണ്ടിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. രണ്ടില് രാഹുവുണ്ട്. ധനകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയും ആ രണ്ടില് ഉള്ള സമയമാണ്. എങ്കിലും ധനാഗമമൊക്കെ ഉണ്ടാകാം. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു ധനാഗമം ഉണ്ടാകണം എന്നില്ല. ഗുരുശുക്രന്മാര് 12 ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ചെലവുകൾ ഇവർക്ക് ഈ വന്നുപെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നാലാം ഭാവ സംബന്ധമായിട്ടുള്ള ചില ഭാഗ്യാനുഭവങ്ങൾ, വീട് അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, അതുപോലെ ദൂരയാത്രകൾ, അതുപോലെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള യാത്രകൾ, ഷോപ്പിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം പണച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ പണം നമുക്ക് നേട്ടം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവുകൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഖച്ചെലവും ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വരുമാനം വരുന്നുമില്ല. അപ്പം നമുക്ക് ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു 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 ഫ്ലക്ച്വേഷൻ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 7-ൽ ബുധനുണ്ട്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനും 7-ലാണ് നിൽക്കുന്നത്. അപ്പൊ വിവാഹം ആലോചിക്കുന്നവർക്ക് ചിലപ്പോൾ ആലോചനകളിൽ ഒരു മെല്ലപ്പോക്ക് വരാം, തടസ്സം വരാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റം ആലോചനയിൽ ഉണ്ടാകണമെന്നില്ല.
അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കും കെയർ വേണം. പ്രത്യേകിച്ച് ആദ്യത്തെ 3 വാരം. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 6-ലാണ് സഞ്ചരിക്കുന്നത്. അപ്പം ആ ശുക്രൻ 21-ന് 7-ലേക്ക് രാശി മാറും. അപ്പോൾ ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ ചിലപ്പോൾ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം 21 കഴിയുമ്പോൾ ചില കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രണയബന്ധം ചിലപ്പോൾ വിവാഹത്തിൽ എത്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. ഇതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ആദ്യ പകുതി സൂര്യനും ബുധനും ഒക്കെ 7-ല് ഉള്ള സമയമാണ്. അപ്പോൾ ദമ്പതിമാർക്കിടയിൽ അല്പം ഈഗോ പ്രശ്നങ്ങളുണ്ടാകാം, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാം. അത് ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ സുഖക്കുറവ്, മാനസികമായിട്ടുള്ള ടെൻഷൻ, ഇവയ്ക്കൊക്കെ ചിലപ്പോൾ അത് വഴിയൊരുക്കിയെന്ന് വരാം. അതുകൊണ്ട് റിലേഷൻഷിപ്പിൽ കെയർ വേണം. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പം ആ എഴുന്നേൽക്കുന്ന സൂര്യൻ അഷ്ടമത്തിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ കുറച്ച് ഗുണാനുഭവം അവിടെ ആ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകും. അത് ടെൻഷനൊക്കെ ഒരു അയവുണ്ടാകും എന്നും കൂടെ പറയാം. നാലാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനത്താണ്. നാലിലേക്ക് ആ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വക്രശനിയൊക്കെ ആ നാലാം ഭാവാധിപനായിട്ടുള്ള കുജനെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ കുടുംബ അംഗങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ നമുക്ക് ഒരു ശ്രദ്ധ വേണം. കാരണം അല്പക്ഷമ, സംയമനം, വിട്ടുവീഴ്ച ഒക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. എട്ടിലെ സൂര്യൻ, അതുപോലെ തന്നെ രണ്ടിലെ രാഹു. രണ്ടിലെ രാഹുവൊക്കെ നിൽക്കുമ്പോൾ വാക്സ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പൊ ഏത് കാര്യത്തിലും തീക്ഷ്ണമായിട്ട് പ്രതികരിക്കാനുള്ളൊരു മനോഭാവമൊക്കെ ഉണ്ടാകും. അതേസമയം ഗുരുവിൻ്റെ ദൃഷ്ടി ആ രണ്ടിലുണ്ട്. അത് ഒരു പരിധിവരെ നമ്മുടെ ആ സംസാരത്തിൽ ഒരു നിയന്ത്രണം ഉണ്ടാകുന്നതിന്, നമുക്കൊരു സംയമനം ഉണ്ടാക്കുന്നതിനൊക്കെ അത് സഹായകമാണ്. അപ്പം അല്പസംയമനവും വിട്ടുവീഴ്ചകളും അതുപോലെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനും ഒക്കെ നമുക്ക് ഒഴിവാക്കാം എങ്കിൽ കുടുംബ ജീവിതത്തിലെ ആ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാനാകും. ഇപ്പൊ പൊതുവെ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ആ രണ്ടിലേക്കൊക്കെ സൂര്യൻ്റെ ദൃഷ്ടിയും കൂടെ വരികയാണ്. രണ്ടിൽ രാഹു നിൽക്കുന്നു, രണ്ടിൽ സൂര്യൻ്റെ ദൃഷ്ടി വരുന്നു. അതൊക്കെ നമുക്ക് കുടുംബ സംബന്ധമായ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാക്കാൻ അത് ചിലപ്പോൾ പ്രേരിപ്പിക്കും. അപ്പം അവിടെയൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോവുക. August 6, 7, 19, 20, 23, 24 ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കുന്നതും ഒഴിവാക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം മകരക്കൂറെല്ലാം മകരലഗ്നം എന്ന് പറയുമ്പോൾ ചിലരൊക്കെ ഒരു സംശയമുണ്ട്, മകരക്കൂറിലെ ലഗ്നക്കാരാണോ എന്നുള്ളതാണ്. അല്ല, ഏത് നക്ഷത്രത്തിൽപ്പെട്ടവരായാലും അവർക്ക് മകരലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ മകരലഗ്നമായിട്ട് വന്ന ഇതിൻ്റെ ഫലം അവരുടെ കൂറിൻ്റെ ഫലത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കൂറിൻ്റെ ഫലവും ലഗ്നഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കണമെന്ന് പറയുന്നത്. ഇപ്പം മകരക്കൂറിൽ പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് മകരലഗ്നം വരാം. അപ്പം കൂറും ലഗ്നത്തിൻ്റെയും ഫലം ഏറെക്കുറെ ഒരുപോലെ തന്നെ വരും. അതേസമയം മകരക്കൂറിൽ പെടുന്നവർക്ക് ലഗ്നം വ്യത്യസ്ത രാശിയിൽ പെടുന്നതാണെങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് August മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നു, പക്ഷെ അവരുടെ ലഗ്നം വേറെയാണെങ്കിൽ ആ ലഗ്നരാശിയിലെ ഫലം എന്താണെന്നും കൂടെ അറിയണം. കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറഞ്ഞ ലഗ്നഫലത്തിനുണ്ട്. അപ്പൊ ആ ലഗ്നഫലവും ഈ കൂറിൻ്റെ ഫലവും ചേർത്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ August മാസത്തെ പൊതുഫലത്തിൻ്റെ കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത, കൂടുതൽ കൃത്യത ലഗ്നഫലത്തിന് ഉണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.